ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നലത്തെ ബിഗ് ബോസ് എപ്പിസോഡ് നല്ല അടിപൊളി എപ്പിസോഡായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട കാരണമെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ നിലവിലത്തെ പവർ ടീമിലെ ആളുകളാണ് നോറ, അൻസിബ, റസ്മിൻ, അഭിഷേക്. ഭയ സത്യം പറയാമല്ലോ, ഇത്രയും നാളത്തെ ഒരു പവർ ടീമിൽ ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്ത ഒരു പവർ ടീമായിരുന്നു ഇവരുടെ പവർ ടീം. ആ നോറയോടുള്ള ഇഷ്ടവും കൂടെ എനിക്ക് ഇത്തവണ പോയി കിട്ടി. ഇത്രയെങ്കിലും ഒരിതുണ്ടായിരുന്നെങ്കിൽ അതെല്ലാം പോയി കിട്ടിയ ഒരു പവർ ടീമായിരുന്നു. വെറും വെറും ഒരു ഇതായിട്ട് എനിക്ക് തോന്നി. സോ എങ്ങനെയെങ്കിലും ആ പവർ ടീമിൽ നിന്ന് ഇവർക്കൊരു രക്ഷ കിട്ടട്ടെ എന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മൂന്ന് ടാസ്കുകളാണ് ഇവർക്ക് വന്നത്. അപ്പം ബി ബി ഹോട്ടലിലാകെ രണ്ടു പേർക്ക് മാത്രമേ മത്സരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു, രണ്ട് ടീമിന്. അതിൽ നിന്ന് വിജയിച്ചത് ഡെന്നാണ്. അപ്പോൾ ഡെന്നും പവർ ടീമിലും ഉള്ളതായിരുന്നു മത്സരം. എങ്ങനെയെങ്കിലും ഡെന്നൊന്ന് ജയിച്ചാൽ മതി എന്നായിരുന്നു എൻ്റെ ആഗ്രഹം പേഴ്സണലി. അപ്പോൾ ഇവരാണെങ്കിൽ മൂന്ന് പേരേ ഉള്ളൂ. ഒന്ന് അർജുനും ശ്രീതുവും പിന്നെ ജിൻഡോയും. മറ്റവരാണെങ്കിൽ ടീമിൽ നാല് പേരുണ്ട്, ഇവർ മൂന്ന് പേരുണ്ട്. പക്ഷേ ബിഗ് ബോസ് അത് അറിഞ്ഞിട്ട് നല്ലൊരു ഗെയിം തന്നെ കൊടുത്ത് മൂന്ന് സെക്ഷനായാലും കൊള്ളായിരുന്നു. കാരണം എന്ന് വെച്ചാൽ മൂന്നിലും ഓരോരുത്തർ ഒരു ടീമിൽ നിന്ന് ഓരോരുത്തർ വെച്ച് കളിക്കാനാണ് പറഞ്ഞത്. അത് വളരെ നല്ല തീരുമാനമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ മറ്റ മറ്റേതങ്ങനെയല്ലല്ലോ. എന്താണ് അവിടെ നാല് പേരുണ്ട്, ഇവർ മൂന്ന് പേരുണ്ട്, പറയാൻ പറ്റത്തില്ല. ഇതാകുമ്പോൾ ഓരോ ടീമിൽ നിന്ന് ഓരോരുത്തർ വെച്ച് ഇറക്കാനായിരുന്നു. അപ്പോൾ ആദ്യത്തെ മത്സരം ആദ്യത്തെ മത്സരത്തിന് ഇവർ പോയപ്പോൾ അർജുൻ ജയിച്ചു. അപ്പം ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അർജുൻ ജയിച്ച് എങ്ങനെയെങ്കിലും അവരൊന്ന് ജയിച്ച് പവർ ടീമിൽ കയറിയാൽ മതി. ബാക്കി വീട്ടിലുള്ള എല്ലാവരുടെയും അവസ്ഥ അത് തന്നെയായിരുന്നു, എങ്ങനെയെങ്കിലും അവർ തോക്കണം അവർ തോക്കണമെന്ന്. അപ്പോൾ അർജുൻ ജയിച്ചു. രണ്ടാമതൊരു മത്സരം വന്നു, ജിൻഡോയും അഭിഷേകും തമ്മിലായിരുന്നു. പക്ഷേ ജിൻഡോ അതിൽ തോറ്റുപോയി. കാരണം വെച്ചാൽ അഭിഷേക് അത് പെട്ടെന്ന് അത് ചെയ്ത് അങ്ങനെ ജിൻഡോ തോറ്റുപോയി. അപ്പോഴും നമുക്ക് ഏക പ്രതീക്ഷ പിന്നെ ശ്രീതുവിലായിരുന്നു. അടുത്ത മൂന്നാമത്തെ ഗെയിം വന്നപ്പോൾ ഇനി ഒരാൾക്ക് മാത്രമേ ഇറങ്ങാൻ പറ്റുള്ളൂ, ശ്രീതുവിന്. മത്സരിച്ചവർക്ക് മത്സരിക്കാൻ പറ്റത്തൂല. അപ്പോൾ ശ്രീതുവും പിന്നെ ഉള്ളത് നോറയും തമ്മിലുള്ള മത്സരമാണ്. അപ്പോൾ ആദ്യം നോറയാണ് മത്സരിച്ചത്. അപ്പം നോറ മത്സരിച്ച് ഏകദേശം അഞ്ചോ ആറോ ബോളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നോറ വിന്ന് നോറ കഴിഞ്ഞിട്ടാണ് അടുത്ത ശ്രീതു വരുന്നത്. അപ്പോൾ ശ്രീതു വന്നിട്ട് ആദ്യത്തെ അഞ്ചാറ് ബോളിൽ തറയിൽ പോയപ്പോൾ ഭയങ്കരമായിട്ടൊരു വിഷമമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും ഈ ഇവരൊന്ന് ജയിച്ചാൽ മതിയെന്ന്. പക്ഷേ അവസാനം നമ്മളെല്ലാവരും ആഗ്രഹിച്ചതുപോലെ തന്നെ ഡെന്ന് വിജയിക്കുകയും പവർ ടീമിൻ്റെ അധികാരികളായിട്ട് മാറുകയും ചെയ്തു. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ്.